തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം സംബന്ധിച്ച പരാതികളും ആക്ഷേപങ്ങളും സമർപ്പിക്കാനുള്ള തീയതി ജനുവരി മുപ്പത് വരെ നീട്ടി. കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്തായാലും ഔദ്യോഗിക ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. ഇപ്പോൾ ദിൽന ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. ദിൽമ ദിൽന, അതായത് ജനുവരി ഇരുപത്തിരണ്ടിനായിരുന്നു നേരത്തെ അവസാന തീയതി പറഞ്ഞിട്ടുണ്ടായിരുന്നത്, പക്ഷേ ഇപ്പോഴത് മുപ്പതിലേക്ക് മാറ്റിയിരിക്കുന്നു. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരമാണെന്നാണ് അറിയുന്നത്. എങ്ങനെയാണ് വിവരങ്ങൾ?
ഭദ്ര, ഈ പറയുന്നത് പോലെ ജനുവരി ഇരുപത്തിരണ്ട് വരെയായിരുന്നു അവസാന തീയതി ഉണ്ടായിരുന്നത്. ഈ അവകാശവാദങ്ങളും അല്ലെങ്കിൽ എന്തെങ്കിലും എതിർപ്പുകളൊക്കെ സമർപ്പിക്കാനുള്ളവർക്ക് ഈ ഡിസംബർ ഇരുപത്തിരണ്ട് വരെ അത് സമർപ്പിക്കാവുന്നതായിരുന്നു. പക്ഷെ ആ ആ തീയതിയാണ് ഇപ്പോൾ നീട്ടിയത്. ഈ മുപ്പതാം തീയതി വരെ ഈ ഒരു തീയതി എന്തെങ്കിലും തരത്തിലുള്ള പരാതികളോ ആക്ഷേപങ്ങളോ എന്തെങ്കിലും തരത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ അത് മുപ്പതാം തീയതി വരെ നീട്ടിയിട്ടുണ്ട്. ഇപ്പോൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഔദ്യോഗികമായി തന്നെ അതിൽ ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്. പക്ഷെ നിലവിൽ അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരണ തീയതിയിൽ മാറ്റം വന്നിട്ടില്ല. അത് ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് തന്നെ പ്രസിദ്ധീകരിക്കുമെന്നാണ് പറയുന്നത്. അതിലൊന്നും അതിനെ സംബന്ധിച്ചൊന്നും തന്നെ ഈ ഉത്തരവിൽ പറയുന്നില്ല. നമുക്കറിയാം, അതിനുശേഷം ഈ ഇരുപത്തി മൂന്ന് മുതൽ പതിനാല് വരെ, ഫെബ്രുവരി പതിനാല് വരെ ഹിയറിങ്ങിനും പരിശോധനയ്ക്കും ഉള്ള കാലഘട്ടമായിരുന്നു. അതിനുശേഷം ഫെബ്രുവരി ഇരുപത്തി ഒന്നിന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരണം ആ രീതിയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ഫെബ്രുവരി ഇരുപത്തി ഒന്ന് എന്ന് പറയുന്ന അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കുന്ന തീയതിയിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. പക്ഷേ ഈ പറയുന്നത് പോലുള്ള എന്തെങ്കിലും പരാതികളോ ആക്ഷേപങ്ങളോ ഉണ്ട് എങ്കിൽ ജനുവരി മുപ്പത് വരെ അതിനുള്ള സമയമാണ് ഇപ്പോൾ നീട്ടി നൽകിയിരിക്കുന്നത്. ഭദ്ര.
ദിൽന, ഒപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. അതായത് കൃത്യമല്ലാത്ത കാരണങ്ങൾ പറഞ്ഞ് ചിലർക്കൊക്കെ വോട്ട് നഷ്ടപ്പെടുന്ന ഒരു കാര്യം ചൂണ്ടിക്കാട്ടി ഇപ്പോൾ C P I M chief electoral ഓഫീസർക്ക് കത്തയച്ചിരിക്കുന്നു എന്നൊരു കാര്യം കൂടി അറിയുന്നുണ്ട്.
ആ അതെ ഭദ്ര, ഇത് കൃത്യമല്ലാത്തൊരു കാരണം പറഞ്ഞ് പലർക്കും വോട്ടുകൾ നഷ്ടപ്പെടുന്നുണ്ട് എന്നൊരു കാരണം കാട്ടി എസ് I ആറിൽ ഇപ്പോൾ ചീഫ് ഇലക്ടറൽ ഓഫീസർക്ക് സി പി എം കത്തയച്ചിട്ടുണ്ട്. അതായത് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ ക്ഷമിക്കണം രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലെ വോട്ടറായിരുന്ന അച്ഛനമ്മമാരോ ബന്ധുക്കളോ എന്നിവരൊക്കെ ആയിട്ട് രണ്ടായിരത്തി രണ്ടിന് ശേഷം വോട്ടറായവരുടെ വോട്ട് പേരുകൾ ഈ വോട്ടർ പട്ടികയിൽ മാച്ച് ചെയ്യുമ്പോൾ ഇവരുടെ പേര്, വയസ്സ്, വിലാസം തുടങ്ങിയവയിലൊക്കെ പിശക് കാണുന്നുണ്ട്. ഇത്തരം അവസ്ഥ ഉണ്ടാകുമ്പോൾ ഇവരുടെ എല്ലാം വോട്ട് നഷ്ടപ്പെടുന്ന ഒരു സ്ഥിതി വ്യാപകമായിട്ടുണ്ട് എന്നാണ് ആ കത്തിൽ പറയുന്നത്. ഈ ചില കേസുകളിൽ കൃത്യമായ കാരണം പോലും ബോധ്യപ്പെടുത്താതെയാണ് വിശദീകരണം ചോദിക്കുന്നത്. അതായത് പേരുകൾ മിസ്മാച്ച് ആവുന്നു, ചില അഡ്രസ്സുകൾ മിസ്മാച്ച് ആകുന്നു, അതുപോലെ ഈ സ്പെല്ലിങ്ങുകൾ പല മിസ്മാച്ചുകൾ ഉണ്ടാകുന്നു എന്ന് പറയുന്ന രീതിയിലൊക്കെയാണ് പലരോടും വിശദീകരണം ചോദിക്കുന്നത് എന്നാണ് പറയുന്നത്. ഇത്തരം ഒരു കാരണം മുന്നിൽ നിൽക്കുമ്പോൾ ലക്ഷക്കണക്കിന് വോട്ടർമാരുടെ വോട്ടവകാശത്തെ ബാധിക്കുന്ന ഒരു വിഷയമാണ് ഉണ്ടാകുന്നത്. ആ ഒരു വിഷയത്തിൽ കമ്മീഷൻ അടിയന്തരമായി ഇട ഇടപെടണമെന്ന സൂചിപ്പിച്ചുകൊണ്ടാണ് ഇപ്പോൾ ചീഫ് ഇലക്ടറൽ ഓഫീസർക്ക് സി പി എം സംസ്ഥാന secretary M V Govindan master കത്തയച്ചിരിക്കുന്നത്. ഭദ്ര.